ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് പി കിരൺ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ കമ്മീഷണർ കൂടി വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഉടായ്പ കാട്ടാതിരിക്കില്ല. അത് നിൻ്റെ കുടുംബത്തിന് നേരെ തന്നെ ആയിരിക്കും, അതാണ് എനിക്ക് തോന്നുന്നത് എന്ന് ചോ പറയട്ടോ. അപ്പോൾ അർജുൻ ചോദി, എന്താ ഇപ്പോൾ അങ്ങനെയൊന്ന് പറയാൻ, എന്നെ പേഴ്സണലായിട്ട് ആക്രമിക്കും എന്നാണോ കിരൺ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല, വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിൽ നിന്നെ തകർക്കാനുള്ള ഒരു പദ്ധതി അവരെന്തായാലും തയ്യാറാക്കും. കാരണം പ്രിയയെ കാണാത്തതിൻ്റെ പേരിൽ നന്ദൻ പോലീസിൽ കേസ് കൊടുത്തതും എല്ലാം തന്നെ ഒരു എല്ലാവരും കൂടി ഒരു കണക്ഷൻ ഉള്ളത് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പോൾ കമ്മീഷണർ കൂടി വന്ന സ്ഥിതിക്ക് എനിക്ക് പൂർണ്ണമായും അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ സേനാപതിയുടെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോൾ പ്രിയയെ കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രിയയെ ഇപ്പോൾ എവിടെയെങ്കിലും മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം സേനാപതിക്കുണ്ടാവും. അതുകൊണ്ട് സേനാപതിയും കമ്മീഷണറും നന്ദനും ഒക്കെ കൂടി ഒരു ഗ്യാങ്ങായിട്ട് തന്നെയാണോ ഇതിൻ്റെ പുറകിൽ വന്നിട്ടുള്ളത് എന്നെനിക്ക് നല്ല സംശയമുണ്ട് എന്നങ്ങ് പറയണം കേട്ടോ. അതുകൊണ്ട് തന്നെ അർജുൻ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് എസ് പി കിരൺ അർജുനോട് പറയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അർജുൻ്റെ വീട്ടിലേക്ക് പോലീസ് കുമാർ അങ്ങ് വരികയാണ് കേട്ടോ. എന്നതിൻ്റെ ശേഷം അവിടെയൊക്കെ പരിശോധിക്കണം എന്നങ്ങ് പറയണം. അപ്പോൾ കുമാറിന് കതക് തുറന്നു കൊടുക്കുന്നത് അച്ചമ്മയാവും കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നത് എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താ സാറേ എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൂം വീടും റൂമും എല്ലാം അങ്ങ് സെർച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അച്ചമ്മ ആ സമയത്ത് അവിടേക്ക് മാധുരിയും കനകേച്ചിയും മധു ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അർജുനൊക്കെ വന്നിട്ടുണ്ടാവും. അർജു അപ്പോൾ അർജുനോടൊക്കെ പറയുന്നുണ്ട്, എന്താണ് ഇവിടെ ഇപ്പോൾ ഏത് നേരം ഈ വീട്ടിൽ പോലീസ് കയറി ഇറങ്ങുകയാണല്ലോ, ഈ വീടാകെ നശിച്ചല്ലോ, ഇതൊക്കെ കാണാനുള്ള ആ ഒരു അവസ്ഥ എനിക്ക് എന്തിനാ ദൈവമേ തന്നത്, എന്നെ അങ്ങ് കൊണ്ടുപോയിക്കോ എന്നൊക്കെ അങ്ങനെ അങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, എന്താടാ എന്താടാ ഇതിൻ്റെയൊക്കെ പിറകിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. എന്നിട്ട് പിന്നെ പോലീസ് നേരെ ചെല്ലുന്നത് അർജുൻ്റെ റൂമിലേക്കാവും. എന്നിട്ട് അവിടെയൊക്കെ അങ്ങ് പരിശോധിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ്റെ അലമാര അങ്ങ് പരിശോധിച്ച ശേഷം മധു ആൻറ്റി കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു തെളിവ് അങ്ങ് കിട്ടാൻ കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി കൊണ്ടുവച്ച പ്രിയയുടെ ആ തെളിവുള്ള ആ ഒരു ബാഗ് അങ്ങ് എടുക്കുകയാണ്, ഒരു കവർ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് ബെഡിലേക്ക് അങ്ങ് കൊട്ടുകയാണ്. അപ്പോൾ പ്രിയ അന്നേ ദിവസം കാണാതായ ദിവസം ധരിച്ചിരുന്ന ആ ഒരു ചുരിദാറായിരിക്കും കേട്ടോ. അതിൻ്റെ മുകളിൽ ആകെ അങ്ങ് രക്തക്കറൊക്കെ പുരണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ ആകെ പൂജ തന്നെ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. ഇത് ഇത് എന്താ ഇത് എന്നുള്ള ആ ഒരു എന്താ സാറേ ഇത് എന്ന് പറയുമ്പോൾ എന്താന്നുള്ളത് ഞങ്ങളോടാണ് ചോദിക്കുന്നത്, നീയല്ലേ നിൻ്റെ അലമാറയിൽ അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ എന്താ ഞങ്ങളോടാണോ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയ അങ്ങനെ ആ പ്രിയ ഇട്ട ഡ്രസ്സാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പൂജ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പ്രിയ അന്നേ ദിവസം ആ ഒരു ആക്സിഡൻറ്റ് നടക്കുന്ന ആ കൊലപാതകം നടന്ന ആ ഒരു ദിവസത്തെ കാര്യം ഇങ്ങനെ പൂജ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ ഇട്ടിരുന്ന ആ ഡ്രസ്സാണല്ലോ ഇത് എന്നുള്ള ആലോചന വരികയാണ്. എന്നിട്ട് നേരെ തന്നെ അജുവേട്ടാ എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് താഴേക്ക് അർജുനെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അർജുനൊന്നും അവിടേക്ക് വരില്ല. എന്നതിന് ശേഷം അവർ ആ ഒരു തെളിവങ്ങ് വീണ്ടും മടക്കിയ ശേഷം വീണ്ടും ആ കവറിലിട്ടിട്ട് അവരങ്ങ് കൊണ്ടുപോകണ്ടോ. അപ്പോൾ കൂടെ പൂജയെയും പിടിച്ചുകൊണ്ടാണ് കേട്ടോ താഴേക്ക് വരുന്നത്. അപ്പോൾ അർജുന് ആകെ പൂജയെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ എന്താ എന്താന്ന് ചോദിക്കാണ് കേട്ടോ. സാറേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇവളെ അങ്ങ് കൊണ്ടുപോവുകയാണെന്ന് പറയും. എന്തിന്, എന്തിൻ്റെ പേരിൽ എന്നങ്ങ് ചോദിക്കാണ് കേട്ടോ. പ്രിയ, ഇത് നിങ്ങളുടെ ആരുടെയെങ്കിലും ഡ്രസ്സാണത്, ആരുടെ ഡ്രസ്സാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നങ്ങ് ചോദിക്കുമ്പോൾ മധു ആൻറ്റി, ഇത് ഞങ്ങളുടെ അനുവിൻ്റെയാണ്. അനുവോ? ആ അനു എന്ന് വിളിക്കുന്ന പ്രിയയുടെ ഡ്രസ്സാണ് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ചമ്മയും പറയും, അതെ ഇത് എൻ്റെ അനുവിൻ്റെ ഡ്രസ്സാണല്ലോ എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അർജുനൊക്കെ അങ്ങ് സംശയം വരൽ തുടങ്ങാണ് കേട്ടോ. എന്നതിൻ്റെ ശേഷം ആ ഇത് ഇവരുടെ അലമാറയിൽ നിന്നും കിട്ടിയതാണ്, ഈ പൂജയുടെ അലമാറയിൽ നിന്നും കിട്ടിയതാണ് എന്ന് പറയും. പൂജയുടെ അലമാറയിൽ നിന്നോ? അതെ, ഇവളിത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇതിൽ രക്തക്കറയും പുരണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛമ്മയുടെ ആകെ ഒരു ക്ഷമ നശിക്കുക. അച്ഛമ്മ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എടി, നീ എൻ്റെ കുഞ്ഞിനെ എന്ത് ചെയ്ത്? ഞാൻ നിങ്ങളോട് എൻ്റെ കുഞ്ഞിനെ കൊന്നോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒരു സംശയമുണ്ടായിരുന്നു, നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന്. പക്ഷേ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കൊന്നൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജേനെ അങ്ങ് പിടിച്ചിട്ട് വല്ലാതെ അങ്ങ് കുലുക്കിയിട്ട് അങ്ങ് പറയാൻ കേട്ടോ. നീ എൻ്റെ കുഞ്ഞിനെ എന്ത് ചെയ്തെടി, നീ അങ്ങ് കൊന്നു കളഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങ് കരഞ്ഞോണ്ട് ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും മാധുരി വന്നിട്ട് അമ്മേ അമ്മ ഒന്ന് മിണ്ടാതിരിയെന്നും പറഞ്ഞിട്ട് മാധുരിയും വിഷമത്തോടു കൂടി വന്നിട്ട് അച്ഛമ്മയുടെ അവിടെ സോഫയിൽ ഇരുത്തുക കേട്ടോ. അപ്പോൾ അച്ഛമ്മ അങ്ങ് പൊട്ടിക്കരയാൻ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ മധു ആൻറ്റി ഇങ്ങനെ പുഞ്ചിരിക്കാൻ കേട്ടോ. ആ ഞാൻ വെച്ച ആ ഒരു വേലയാണല്ലോ ഇത് എന്നുള്ള ആ ഒരു ആശ്വാസത്തോടു കൂടിയുള്ള ഒരു പുഞ്ചിരിയാണ്. എന്നിട്ട് ഒന്ന് അഭിനയിക്കാൻ കേട്ടോ. വിട് എന്നും പറഞ്ഞിട്ട് പൂജയുടെ അർജുൻ്റെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അച്ഛമ്മയുടെ അടുത്തേക്ക് മധു ആൻറ്റി ചെന്നിട്ട് അമ്മ അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നും പറഞ്ഞിട്ട് അച്ഛമ്മേനെ നേരെ തോളിലേക്ക് അങ്ങ് കിടത്തുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ വിഷമിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ പോലീസിനോട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഇത് പ്രിയയുടെ ഡ്രസ്സാണോന്നുള്ളത്? ഇവർ പറയുന്നത് മാത്രം അങ്ങ് വിശ്വസിച്ചാൽ മതിയാവില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പോലീസ് പറയണം, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവർ പറയുന്നത് മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ പൂജയെ കസ്റ്റഡിയിലെടുക്കുകയാണെന്ന് പറയുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ കസ്റ്റഡിയിലെടുക്കാനുള്ള അധികാരമുള്ളത്? ഇത് ഒരു തെളിവുമില്ലല്ലോ, എൻ്റെ പൂജയാണ് ഇതൊക്കെ ചെയ്തത് എന്നാൽ നിങ്ങൾക്ക് എന്താണ് തെളിവ് എന്നങ്ങ് ചോദിക്കൂട്ടോ. അപ്പോൾ പോലീസ് പറയും, അന്നേ ദിവസം മൂന്ന് പേര് മാത്രമാണ് ഇവിടെ ഉറങ്ങാതെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഉറക്കത്തിൽപ്പെട്ടു എന്നല്ലേ പറയുന്നത്. അതിൽ ഒരാൾ സ്വമേധയാ വന്ന് ഞാനാണ് സാക്ഷിയെ കൊന്നത് എന്നും പറഞ്ഞിട്ട് കേസെടുത്ത് ഇപ്പോൾ അകത്താണ്.
ഇനിയിപ്പോൾ ഒരാളെ കാണാതായി, ഇപ്പം മൂന്നാമതാൾ ഇയാളാണ്. അപ്പോൾ ആ കാണാതായ ആളുടെ ഡ്രസ്സാണ് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത് അത് പ്രിയയുടെ ആളാണ്. പിന്നെ ഇത് മതിയല്ലോ, ഇവളാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്നുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങ് വാദിക്കാനുണ്ടെങ്കിൽ അങ്ങ് കോടതിയിലേക്ക് പോരെ എന്നങ്ങ് പറയൂട്ടോ. ഞങ്ങളിപ്പോൾ ഇവരെ അങ്ങ് കൊണ്ടുപോവാണെന്ന് പറയുമ്പോൾ അർജുൻ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോടതിയിൽ വന്ന് നിങ്ങളുടെ സ്ഥാപ നിങ്ങൾ എന്ത് വേണമെങ്കിലും നിരത്തി ഇതൊക്കെ അങ്ങ് തെളിയിച്ചോളൂ, ഇത് പ്രിയയുടേതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ തെളിയിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പൂജേനെയും കൂട്ടിയിട്ട് പോലീസുകാരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മാധുരിയും കനകേച്ചിയും കൂടിയിട്ട് പോലീസിനോട് പറയുന്നത് ഈ കൊച്ചൊരു പാവം കൊച്ചാണ്, അങ്ങനെ ഒന്നും ചെയ്യില്ല സാറേ എന്നൊക്കെ കനകേച്ചിയും മാധുരിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാധുരി പറയും എൻ്റെ മോളൊരു പാവമാണ് സാറേ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പോലീസ് അംഗീകരിക്കാതെ തന്നെ പൂജയെ അങ്ങ് കൊണ്ടുപോകണ്ട. അപ്പോൾ പൂജയ്ക്ക് വിഷമമായിട്ട് അജുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊക്കെ ഉണ്ടെങ്കിലും അർജുൻ നീ ഒരു പേടിയും വിചാരിക്കേണ്ട പൂജ, ഞാൻ നിൻ്റെ ഒപ്പമുണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഒരു മണിക്കൂർ മാത്രമേ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവുള്ളൂ, അതിൻ്റെ മുന്നേ ഞാൻ നിന്നെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കും എന്നങ്ങ് പറഞ്ഞിട്ട് പൂജേനെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാം കേട്ടോ. പിന്നീട് അവർ പോയ ശേഷം അർജുൻ നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അച്ചമ്മ നേരെ അർജുനോട് അങ്ങ് ചൂടാവും കേട്ടോ, നീ എൻ്റെ കുഞ്ഞിനെ കളഞ്ഞ് കൊന്നു കളഞ്ഞില്ലേ, അവൾ അവൾ ഈ വീട്ടിലേക്ക് വന്ന് കയറി അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഈ വീടിൻ്റെ ശാപം എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയുന്നത് അച്ചമ്മയുടെ ഈ ഒരു ശാപവാക്കുണ്ടല്ലോ അത് തന്നെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ നാശം എന്നിട്ട് പറയട്ടോ. എന്നിട്ട് പറയും നീ അധികം സംസാരിക്കുമൊന്നും വേണ്ട എന്ന് മധു ആൻറ്റി അങ്ങ് പറയട്ടോ. നീ ഞങ്ങളെ കുഞ്ഞിനെ എന്ത് ചെയ്തോടാ നീയും നിൻ്റെ ഒരു ഭാര്യയും കൂടിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു തെളിവ് അത് ഞങ്ങളുടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിലെ ഉള്ളവർ തന്നെയായിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്, അത് ഞാൻ തെളിയിച്ചിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ ഇനിയിപ്പോൾ ആ ഒരു കാര്യം കൂടി നീ അങ്ങ് പറഞ്ഞു എന്ന് അച്ചമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അർജുനോട് മാധുരി പറയാം നീ അധികം ഇവിടെ നിന്ന് സംസാരിക്കാതെ നീ പോയിട്ട് പൂജ മോളെ പുറത്തിറക്കാൻ വേണ്ടി പോകും എന്നും പറഞ്ഞിട്ട് മാധുരി കര കരഞ്ഞുകൊണ്ട് തന്നെ അർജുനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം കേട്ടോ. എന്നിട്ട് മാധുരി ദേഷ്യപ്പെട്ടത് തന്നെ അച്ചമ്മയോടും മധുവാൻറ്റിയോടും പറയുന്നുണ്ട്, ഇത് ആര് തന്നെയാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇത് ഇത് ഇങ്ങനെ ഒരു ചതി ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആരാണ് ഒളിപ്പിച്ചു വെച്ചത് എന്നുണ്ടെങ്കിൽ അവർ അധികമൊന്നും സത്യം അങ്ങ് നിൽക്കില്ല, ആ സത്യം പുറത്തു വരും. അധികം വൈകാതെ തന്നെ ഇത് പൂജമോളല്ല ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ മാധുരിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഇവിടെയുള്ളവർ അറിയും എന്നങ്ങ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ മധു ആൻറ്റിയോടും അച്ചമ്മയോടും സംസാരിച്ചിട്ട് മാധുരി പിന്നെ അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ഇങ്ങനെ മാധുരി ഇങ്ങനെ പറയുന്നത് ആ ഇപ്പോൾ തെളിഞ്ഞത് തന്നെ എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതിപ്പോൾ തെളിയിക്കാൻ വന്നത് തന്നെ, ഇതിപ്പോൾ ആരാ ചെയ്തത് എന്നൊക്കെ തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങ് നിന്നിട്ട് മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. പിന്നീട് മാധുരി പോയ ശേഷം അച്ചമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാവും. അപ്പോൾ അച്ചമ്മേനെയും കൂട്ടിയിട്ട് എൻ്റെ അനുമോൾക്ക് ഈ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ ഇങ്ങനെ കരയുമ്പോൾ മധു ആൻറ്റി ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ അച്ചമ്മേനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് അർജുൻ. എന്നിട്ട് പോലീസിനോട് പറയാണ്, ഇതാ ജാമ്യാപേക്ഷയാണ്, എൻ്റെ പൂജയെ ജ ഇറക്കാനുള്ള ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ലെറ്റർ കൊടുക്കുന്ന സമയത്ത് പോലീസ് പറയാം, അതിന് ഇത് ജാമ്യം കിട്ടുന്നതാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു അർജുൻ വക്കീൽ എന്നങ്ങ് പറയട്ടോ. പിന്നെ ആ ഇത് ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് നിങ്ങളുടെ ഭാര്യയുടെ മേൽ ചുമത്തിയിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് ജാമ്യം കിട്ടണം എന്നുണ്ടെങ്കിൽ നേരെ കോടതിയിലേക്ക് പോന്നോളൂ, ഞങ്ങൾ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ് എന്നങ്ങ് പറയൂട്ടോ. എന്നിട്ട് ഒരുപാട് നിയമങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അർജുൻ ചോദിക്കുക, എന്നെൻ്റെ ഭാര്യയെ എൻ്റെ പൂജയെ ഒന്ന് കാണാനൊരു അവസരം തരുമോ എന്ന് ചോദിക്കുക. ആ വക്കീൽ ചോദിച്ചതല്ലേ, അതുകൊണ്ട് കാണാനുള്ള അവസരം തരാം. ഞങ്ങൾ അവരെ ജയിലിനുള്ളിലൊന്നും ആക്കിയിട്ടില്ലല്ലോ, സെല്ലിനുള്ളിലൊന്നും ആക്കിയിട്ടില്ല, അവരെ പുറത്ത് തന്നെ ഇരുത്തിയിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പൂജയെ കാണാൻ വേണ്ടിയിട്ടാണ് ചെല്ലണത്. അപ്പോൾ പൂജ വിഷമത്തോടു കൂടി അവിടെ ഇരിക്കാവും. അപ്പോൾ അർജുനെ കാണുമ്പോഴത്തേന് പൂജ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയണം കേട്ടോ. എന്നിട്ട് ജാമ്യം കിട്ടിയില്ലല്ലേ അർജു അജുവേട്ടാ, സാരമില്ല, ഒരു കുഴപ്പവുമില്ല, ഒരു കാര്യം മാത്രം അജുവേട്ടൻ ചെയ്താൽ തന്നാൽ മതി, അമ്മയുടെ സെല്ലിലേക്ക് തന്നെ എന്നെ മാറ്റണം എന്നുള്ളത് അജുവേട്ടന് ആരെങ്കിലും അറിയുമെങ്കിൽ അവരോടൊന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് എന്നെ അമ്മയുടെ ജയിലിലേക്കൊന്നാക്കണം, എനിക്ക് കുറച്ച് ദിവസമെങ്കിലും അമ്മയുടെ കൂടെ താമസിക്കാമല്ലോ എന്നങ്ങ് പറയുമ്പോൾ അർജുൻ അങ്ങ് വല്ലാതെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ തന്നെ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ അജുവേട്ടൻ ഇങ്ങനെ വിഷമിക്കല്ലേ, അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമാവും അജുവേട്ടൻ ഇങ്ങനെ തളർന്നു പോയാൽ എല്ലാവരും അജുവേട്ടനെ ഈ ഒരു നിസ്സാര കേസിന് തളർന്നു പോയി എന്നും പറഞ്ഞ് പരിഹസിക്കും. അതുകൊണ്ട് അജുവേട്ടൻ ഒരിക്കലും തളരരുത് എന്നങ്ങ് പറയട്ടോ. അജുവേട്ടൻ എനിക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്തു തന്നാൽ മതി, അരുണി മാമയുള്ള സെയിലിലേക്ക് തന്നെ എന്നെന്ന് മാറ്റി തന്നാൽ മതി, അത് മാത്രം അജുവേട്ടൻ ചെയ്താൽ മതി എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പറയണേ, ഇനിയിപ്പോൾ എന്നെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്, അതുകൊണ്ട് അജുവേട്ടൻ ഇവിടെ നിൽക്കണ്ട, അജുവേട്ടനെ കണ്ടാൽ എനിക്ക് ഒരുപാട് വിഷമം വരികയുള്ളൂ, അതുകൊണ്ട് അജുവേട്ടൻ പോയിക്കോളൂ എന്നങ്ങ് പൂജ പറയട്ടോ. എന്നിട്ട് അർജുൻ അവിടെ നിന്ന് വിഷമിച്ച് കണ്ണൊക്കെ തുടച്ച ശേഷം അർജുൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് നേരെ സെല്ലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അരുണിമ കിടക്കുന്ന അതേ റൂമിലേക്ക് തന്നെ, അതേ സെല്ലിലേക്ക് തന്നെ പൂജേനെയും കൂട്ടിയിട്ട് പോലീസുകാരൊക്കെ അങ്ങ് പോകും, വനിതാ പോലീസുകാർ കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ അരുണിമ അങ്ങനെ കിടക്കാവും കേട്ടോ. അരുണിമ അങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ അവിടെ കിടക്കാവും. എന്നിട്ട് സെല്ല് അങ്ങ് തുറക്കണ സമയത്ത് വനിതാ പോലീസ് പറയും, ഈ കക്ഷിക്ക് ഈ റൂ ഈ സെല്ല് തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ചത് കൊണ്ടാണ് ഈ പൂജ എന്ന പ്രതിയെ ഇപ്പോൾ ഇതിലേക്ക് ആക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൂജ അരുണിമയുടെ റൂം സെല്ലിലേക്ക് അങ്ങ് ചെല്ലുന്ന സമയത്ത് അരുണിമ അങ്ങ് നോക്കുമ്പോൾ പൂജയെ കാണുമ്പോൾ മോളെ എന്നും പറഞ്ഞിട്ട് രണ്ട് കവളും അങ്ങ് കൈയോട് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജയും അരുണിമയും കൂടിയിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ച് പരസ്പരം വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay, bye friends, thanks for watching.